നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Kerala civil supplies corporation LD typist, അതായത് category number 699/2022 exam apply ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ടുള്ളവരുടെ പ്രൊഫൈലിൽ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നാണ് മെസ്സേജ് വന്നത്. അതായത് 19/2/2024 അവരുടെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുള്ളത്. സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 26/2/2024. അപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളവർ 26-ാം തീയതിക്ക് മുന്നേ അവരുടെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മെസ്സേജ് വന്നവരുടെ ഒരു മാർക്കിൻ്റെ റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 68 മാർക്കിന് മുകളിലുള്ളവർക്കാണ് മെസ്സേജസ് വന്നിട്ടുള്ളത്. നമുക്ക് തന്നെ അറിയാം, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്ക് typist തസ്തിക വേക്കൻസീസ് വളരെ കുറവാണ്. അതുകൊണ്ട് കുറച്ച് പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലിസ്റ്റായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് കട്ട് ഓഫ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഈ ഒരു റേഞ്ചിലുള്ള മിക്കവരും computer assistant അതുപോലെ തന്നെ LD typist എക്സാമിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരായിരിക്കും. ആ ഒരു മെസ്സേജ് അല്ലെ പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്തവരായിരിക്കും. അങ്ങനെയുള്ളവർ വീണ്ടും സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും 68 മാർക്കിന് മുകളിലോട്ട് കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന്. ഇനി എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ SSLC certificates, അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ഇംഗ്ലീഷ് ലോവർ, അതുപോലെ തന്നെ മലയാളം ലോവർ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ID card, ആധാറോ ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങനെയുള്ളത് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ non creamy layer certificate, community certificate, EWS എന്നൊക്കെ ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ പ്രൊഫൈലിൽ നോക്കിയിട്ട് എന്തൊക്കെയാണ് ഡീറ്റെയിൽഡായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മെസ്സേജിൽ കൊടുത്തിട്ടുണ്ട്, അത് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ട്. മാർക്ക് കുറച്ച് കുറവുള്ളവരൊക്കെ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മുന്നിൽ ഇനിയും എക്സാമുകളുണ്ട്. തളർന്നിരുന്നാൽ നമുക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാവരും വീണ്ടും പഠിച്ചു തുടങ്ങുക. നമ്മുടെ കേരഫെഡിൻ്റെയൊക്കെ എക്സാമുകൾ 2023 LD typist കുറേ വിളിച്ചിട്ടുണ്ട്. അപ്പം ഈ എക്സാമിന് വേണ്ടിയിട്ടൊക്കെ പഠിക്കുക. നമ്മുടെ ചാനലിൽ തന്നെ എല്ലാ സബ്ജക്റ്റ് വൈസായിട്ട് സിലബസ് അനുസരിച്ചിട്ട് പ്ലേലിസ്റ്റുകളുണ്ട്. പ്ലേലിസ്റ്റുകളിൽ Word, Excel, PowerPoint, computer based ആയിട്ടുള്ളത്, previous questions, type writer related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളെല്ലാം ഓരോ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ചാനലിനകത്തുള്ള പ്ലേലിസ്റ്റിലുള്ള ക്ലാസ്സുകൾ എടുത്ത് നോക്കുക. ഇനിയും നമ്മുടെ ക്ലാസ്സുകൾ, ഇനിയുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ വേണം എന്ന് താല്പര്യമുള്ളവർ, പഠിക്കണമെന്നുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ് എക്സാമുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മെസ്സേജസുകളും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ള എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.